അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ. പരസ്പരം പെരുപ്പം കാണിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. സ്വത്ത്, വീട്, ജീവിത വിഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ അന്യോന്യം പെരുപ്പം കാണിക്കാനുള്ള പ്രവണത മനുഷ്യ സഹജമായ ഒന്നാണ്. ആവശ്യമല്ല ഇത്തരം വിഷയങ്ങളിൽ പരിഗണിക്കപ്പെടുന്നത്. മറ്റുള്ളവരുടേതിനേക്കാൾ വലുത് കൂടുതൽ എനിക്ക് വേണം, ഇതാണ് ഓരോരുത്തരുടെയും മോഹം. ഇതിനുവേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടുന്നു, പരക്കം പായുന്നു. ഇതിനിടയിൽ ധാർമ്മിക മൂല്യങ്ങളും മതശാസനകളും മറന്നുകളയുന്നു. അതവരുടെ ആത്യന്തിക നാശത്തിനു തന്നെ വഴിവെക്കുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു, ഹത്താ സുർത്തുമുൽ മഖാബിർ. ഈ പെരുപ്പം കാണിക്കലും നെട്ടോട്ടവും നിങ്ങൾ ഖബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെയാണ്. കല്ലാ സൗഫ തഅലമൂൻ, വേണ്ട, പിന്നീട് നിങ്ങൾക്കത് മനസ്സിലാകും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, വേണ്ട, പിന്നീട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളും തീർച്ചയായും. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, വേണ്ട, നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. ഈ സൂറത്ത് ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പെരുപ്പം കാണിക്കൽ നാം മരണപ്പെട്ട് ഖബറിലേക്ക് നീങ്ങുന്നത് വരെ ഒരുപക്ഷെ നീണ്ടു നിൽക്കും. അങ്ങനെ ഈ ആയത്തിൻ്റെ വിവരണത്തിൽ മഹാന്മാർ പറയുന്നുണ്ട്. എന്നാൽ ഓരോ ദിവസവും മനുഷ്യൻ സാധ്യമാകുന്ന ഖബറിടത്തിൽ ചെന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ ഖബറിടത്തിൽ വിശ്രമിക്കുന്നവർ, ഖബറാളികൾ ഇത്തരം ചിന്താഗതികളുമായി ഓടി നടന്നവരാണ്. അവസാനം അവരെത്തിപ്പെട്ടത് ഈ മണ്ണറയിലാണ് എന്നോർക്കുമ്പോൾ ആ ഓർമ്മയും ചിന്തയും മനുഷ്യനെ ബാധിക്കുമ്പോൾ അവന് ഇത്തരം അശ്രദ്ധമായി തൻ്റെ നെട്ടോട്ടങ്ങളിൽ നിന്ന് മാറി നിന്ന് പരലോക ജീവിതത്തിന് പ്രാമുഖ്യം നൽകാനും ആവശ്യത്തിന് മാത്രം ദുന്യാവ് എന്ന ചിന്തയെങ്കിലും കൊണ്ടുവരാനും സാധിക്കും. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാ അറൽ മഖാബിറ ഇല്ലാ സിയാറ വലാ ബുദ്ദ ലിമൻ സാറ അൻ യർജിഅ ഇലാ ബൈത്തിഹി ഇമ്മാ ഇലൽ ജന്നത്തി ഔ ഇലൻ നാർ. ഖബറാളികൾ ഖബർ സിയാറത്ത് എന്നത് ഒന്നിരിക്കൽ സിയാറത്തിന് ശേഷം ആ സിയാറത്ത് ചെയ്തവൻ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ സ്വർഗത്തിലേക്കാണ് മടങ്ങുക, ഔ ഇലന്നാർ, അല്ലെങ്കിൽ നരകത്തിലേക്കാണ് മടങ്ങുക എന്ന് പറഞ്ഞാൽ ഖബർ സിയാറത്ത് ചെയ്യലോടുകൂടി അവൻ്റെ ചിന്ത അള്ളാഹുവിലേക്ക് അവൻ അടുപ്പിക്കുന്നതും അതിലൂടെ സ്വർഗത്തിലേക്ക് അവനെ എത്തിക്കാൻ സഹായിക്കുന്നതുമാകണം. അതല്ല കേവലം സിയാറത്ത് മാത്രം, അങ്ങനെ ഒരു ചിന്തയൊന്നും അവന് വന്നില്ലെങ്കിൽ അവൻ സത്യത്തിൽ ഖസ്വത്തുൽ ഖൽബ്, ഹൃദയ കാഠിന്യം വർദ്ധിച്ചവനാണ്. അങ്ങനെയുള്ളവർ നരകത്തിലേക്കാണ് അവർ മടങ്ങുന്നത്. അഥവാ പരലോക ചിന്ത കുറയുകയും ഭൗതിക ചിന്തയിൽ തന്നെ അവൻ്റെ ഹൃദയത്തെ അവൻ തളച്ചിടുകയും ചെയ്യുന്നുവെന്നർത്ഥം. മഹാന്മാർ തന്നെ അത്തരം ഉദ്ധരണികൾ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ചിലർ സിയാറത്ത് ചെയ്യൽ കൊണ്ട് വഹാഉലായി അക്കസു ഹൈസു ജഅലു സിയാറത്തുൽ ഖുബൂരി സബബല്ലി മസീദിൽ ഖസ്വത്തി വൽ ഇസ്തിഗ്റാഖി ഫി ഹുബ്ബിദ് ദുനിയ വത്തഫാഖുരി ഫിൽ കസ്രത്തി എന്ന് കാണാം. ചിലരുടെ സിയാറത്ത് കാരണം ആ സിയാറത്ത് കൊണ്ടവർക്ക് ഖസ്വത്തുൽ ഖൽബും ദുന്യവിയായ മഹബത്തിനോട് ആഴ്ന്നിറങ്ങിയ ബന്ധവും അഹങ്കാരം പറയുന്ന പെരുമ നടിക്കുന്ന സ്വഭാവമാണ് ചിലർക്ക് സിയാറത്തിലൂടെ ഉണ്ടായിത്തീരുക. പ്രിയമുള്ളവരെ, നാം സിയാറത്ത് വർദ്ധിപ്പിക്കണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് സിയാറത്തിന് വേണ്ടി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സിയാറത്തിലൂടെ മുത്തുനബി പറഞ്ഞ ഒരു ഗുണം തുദക്കിറുക്കുമുൽ ആഖിറ, പരലോക ജീവിതത്തെ നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കുന്നതാണ് ആ സിയാറത്തെന്നാണ്. അദബുകൾ പാലിച്ചുകൊണ്ട് മനസ്സാന്നിധ്യത്തോടുകൂടി ഗുണപാഠം സിദ്ധിക്കുന്ന വിധത്തിലുള്ള സിയാറത്തുകൾ നാം വർദ്ധിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വഗ്ഫിർ ലനാ വലി വാലിദീന വലി അഹ്ലിന വ ഔലാദിന വലി ജമീഇൽ മുഅ്മിനീൻ വർഹംനാ വഇയ്യാഹും ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്ഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.